നമസ്കാരം. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം സാഗർ സൂര്യ നിർവഹിച്ചു. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ശിവകാമി സജീവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാപ്പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആർട്സ് ക്ലബ് സെക്രട്ടറി പ്രബോധ് ഗൗതം സിസ്റ്റർ ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാപ്പള്ളി സഹവികാരി father Ben Stephen Mathew, IQAC coordinator Tintu Scaria, staff secretary Sreekala sister, arts fest coordinator Jubilin Jose, school മാനേജർമാരായ advocate B G Isaac, Eldho Jose, Varghese കുട്ടി എം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കോളേജ് സ്റ്റാഫ് അഡ്വൈസർ ടീന സ്വാഗതവും college union general secretary Nihal Yunus നന്ദിയും പറഞ്ഞു.
അങ്ങനെയാണ് ഫസ്റ്റ് തട്ടിമുട്ടി എന്ന് പറയുന്നൊരു ഓഡീഷനിൽ ഫസ്റ്റ് കയറുന്നതും മഴവിൽ മനോരമയിലെ ആദിശങ്കർ എന്ന് പറയുന്നൊരു ക്യാരക്ടറായിട്ട് ഫസ്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത് അതിന്നായിരുന്നു. അവിടെ നിന്നായിരുന്നു എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ തുടക്കം. പിന്നെ അവിടുന്ന് കുരുതി, കാപ്പ, കാസർഗോഡ്, ജനഗണമന, ഒത്തിരി കുറച്ച് സിനിമകൾ ചെയ്ത് അവസാനം പണി എന്ന് പറയുന്ന സിനിമയിൽ വന്ന് നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും സ്നേഹം കിട്ടിയപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കാരണം ഒരു പുതിയ വർഷമാണ്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്ന ഉപദേശമൊന്നായിട്ട് ഞാൻ കാണരുത് കേട്ടോ. കാരണം നമ്മുടെ ഓരോ വർഷം കഴിയുന്തോറും ഒരുപാട് തരത്തിലുള്ള ടെക്നോളജീസും കാര്യങ്ങളും ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ ഒരുപാട് ഭയങ്കര യൂണിക് ആയിട്ടുള്ള പലതരത്തിലുള്ള ക്രാഷ് കോഴ്സസും ഭയങ്കര സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ്.